എല്ലാവരും ശിവാജി ദിനപത്രത്തിൻ്റെ പ്രചാരകനാണ് നമ്മുടെ സമസ്ത കേരള ജമീത്ത സെന്റുനിയോടനുബന്ധിച്ച് ഇപ്പോൾ കേരള മുസ്ലിം ജമായത്തിൻ്റെ ഒരുപാട് പദ്ധതികൾ നടക്കുന്നുണ്ട് നമുക്ക് കേരള യാത്ര വരിക അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നു അവിടെ എല്ലാം ശങ്കിച്ചു നിൽക്കാതെ വളരെയേറെ ഉത്സാഹത്തോടെ നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് സജീവമായി എല്ലാവരും മുന്നേറണം നമ്മുടെ സംഘടന ஒருபாடு முசீபத்தி போய் இனி அது அது பெட்டதானோ நம்ம வலியுறுத்தி திருசு நடத்திய அதுமான தீரூரங்காடி குமது ஹாஜி அவர்கள் உஸ்தாது மாணவர்கள் முஸ்லியார் க்ளாஸ் எடுத்தம் கண்ணீர் க்ளாஸ் எடுத்த ஆ மஹத்தாய സ്ഥാപനം വാഴക്കാട് ദാറുൽ ഉലൂം കയ്യിൽ നിന്ന് പേരിൽ നിർമ്മിച്ച പള്ളി അബുൽ ി തങ്ങളുടെ പേരിൽ നിർമ്മിച്ച നിർമ്മിച്ച് പള്ളി നഷ്ടപ്പെട്ടു പോയി എടവെണ്ണയിലും പുളിക്കലിലും കുറ്റിയാടിയിലും അങ്ങനെ പല സ്ഥലത്തും നൂറുകണക്കിന് കൊല്ലം വലിയ വലിയ മഹാന്മാരെ ഭാഗത്ത് എടുത്ത പള്ളികൾ നഷ്ടപ്പെട്ടു പോയി എന്തുകൊണ്ട് നമുക്ക് സംഘടനാ ശക്തി ഉണ്ടായില്ല നമ്മള് സംഘടന ശക്തിപ്പെട്ടു വന്നപ്പോ എസ് വൈഎസും മുസ്ലിം ജമാത്തൊക്കെ ശക്തിപ്പെട്ടു വന്നപ്പോ ഇപ്പൊ അങ്ങനെ ഒരൊറ്റ പള്ളിയും നമ്മൾ നഷ്ടപ്പെടുന്നില്ല എന്ന് ആരോടാണ് പറഞ്ഞത് എല്ലാവർക്കും അറിയൂലേ ഇപ്പൊ അങ്ങനെ പള്ളി നഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലല്ലോ കാരണം നമ്മുടെ സംഘടന ഉള്ളത് കൊണ്ടാ എന്ന് മാത്രല്ല നഷ്ടപ്പെട്ടുപോയ സ്ഥലത്തൊക്കെ അല്ല അതേ പള്ളി തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വേറെ പള്ളി നിർമ്മിച്ചിട്ടെങ്കിലും അവിടെ ഒക്കെ ഉള്ള മോമിനിയങ്ങളുടെ നിസ്കാരം ശരിയാക്കാൻ കഴിഞ്ഞില്ലേ പതിനൊന്ന് മഹലിൽ ഒരൊറ്റ പള്ളിയില്ലാതെ നഷ്ടപ്പെട്ടു പോയ സ്ഥലമാണ് കുറ്റിയാടിയും പരിസരവും പതിനൊന്ന് മഹലിലും പള്ളി ഉണ്ടാക്കി അലഹമുല്ല അവിടെ സുന്നസ്കരിക്കാൻ പള്ളി ഉണ്ടായില്ലേ നമ്മുടെ സംഘടന സംഘടനകളോണ്ടാണ് അതുകൊണ്ട് സംഘടനയൊന്നും വേണ്ട നമുക്ക് എന്താ സ്വർഗത്ത് കിടക്കാൻ സംഘടന വേണോ ഏതെങ്കിലും ഒരു മൂലപ്പൊ ഇരുന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കുന്നതിലെ ജാബിയക്കാരുണ്ട് അതിലൊന്നും മുസ്ലിമീങ്ങൾ നമ്മുടെ നമ്മുടെ ദർജ വർദ്ധിപ്പിച്ചു അതേപോലെ തന്നെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ അതേപോലെ വടകര മുഹമ്മദ് തങ്ങൾ ഇങ്ങനെ തുടങ്ങി നമ്മൾ കണ്ട വലിയ വലിയ മഹാന്മാരുണ്ട് അവരൊക്കെ നമ്മുടെ സംഘടനയെ ശക്തിപ്പെടുത്തിയവരും സംഘടനക്ക് നിർദ്ദേശം നൽകിയവരും ഉപദേശം നൽകിയവരുമാണ് അവരൊക്കെ ഉയർത്തി വന്ന സംഘടന ആ സംഘടനയുടെ പ്രവർത്തനമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ടെങ്കിൽ അവർ അവരെ വഴിയിലല്ല അവരുമായും അവർക്ക് ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കി നമ്മുടെ സംഘടനാ പ്രവർത്തനം എല്ലാ സ്ഥലത്തും ശക്തിപ്പെടുത്തണം മുസ്ലിം ജമാത്തിന്റെ മെമ്പർഷിപ്പ് പ്രവർത്തനം വരും മറ്റു പരിപാടികൾ വരും അവിടെ എല്ലാം സജീവമായി നമ്മൾ ഉണ്ടാകണം എന്ന് പ്രത്യേകമായി ഉണർത്തി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു ഞങ്ങളുടെ ഉള്ളും പുറവും നീ നന്നാക്കി തരണം റഹ്മാനെ ഞങ്ങളെ സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ സാലിഹീങ്ങളെ പിന്തുടർന്ന് ജീവിക്കാൻ തൗഫീക്ക് തരണം റഹ്മാൻ